ചിന്തിച്ചു തനിക്ക് രണ്ട് രണ്ട് ഒന്ന് പെട്ടെന്ന് കൊല്ലാൻ ശ്രമിക്കാം വിടാം ഒന്നാമത്തെ മാർഗം മറക്കണം ഓരോ അവയെ പിടിക്കാൻ ചാടണം വാഴറ്റത്ത് കടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലമറന്ന് പോലെ കോമാളി കെട്ടണം ഗോഷ്ടികൾ എന്തായാലും അത് അപ്പോൾ പിന്നെ മാർഗം റിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചിച്ചതിന് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈ ഈ അല്ലെങ്കിൽ വിട്ടുപിടിക്കണം കഥ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നു സിംഹവും ും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയല്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയ കുതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് നമ്മെ ഈ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ കുറുകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും നിർത്തേണ്ടി വരും കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുള്ളൂ സിംഹം നിരന്തരം ഈ കർമ്മദിനതയൾ അടുക്കാനാവില്ല അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തെരു ഉഴുമ്പോഴും മാത്രമേ നമ്മിലേക്ക് മാറ്റിയ അശ്വതമാകുന്ന വഴിതെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റിക്കഴിയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോയാണ് എതിർക്കണം യു ആർ ബോൺ എന്ന ഗ്രന്ഥത്തെ നാവിൻ കെ ശന്തിരാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല വാക്യം അവതരിപ്പിക്കുന്നത് ഈ വന്നേക്കാം നമ്മുടെ പഠിച്ച പണി പയറ്റി കേതാപ്രവർത്തന നിരന്തമായ ചിന്തയോട് നമ്മുടെ മഹാത്മാ സ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിലേക്ക് നമുക്ക് നീക്കാം ഈച്ചകൾ ഈ ചെയ്യുക വഴിക്ക് പോകും നമ്മൾ വിജയം നിരന്തരം എന്താ കൂട്ടുകാരി ഉണർന്നാലും നന്ദി നമസ്കാരം